ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ചെമ്പനീർ പൂവില് ഇപ്പോ ഒരു യുദ്ധം നടക്കുകയാണ്. അമ്മായിയമ്മ മറ്റ് രണ്ട് മരുമക്കളെ ചേർത്ത് പിടിക്കുകയാണെങ്കിലും രേവതി എങ്ങനെ അടിച്ചു പുറത്താക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ചന്ദ്രമതിക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് ശ്രുതിയാണ്. ഒന്നാമത്തെ കാര്യം, വർഷയുമായിട്ട് രേവതി കൂട്ടുപിടിച്ച്, സത്യം പറഞ്ഞ രേവതി അറിഞ്ഞുകൊണ്ടല്ല, എങ്കിൽ പോലും അവര് കാണിച്ചൊരു തമാശയുടെ പേരിൽ ചന്ദ്രമതിക്ക് നല്ല പണി തന്നെ കിട്ടി. ചന്ദ്രമതി ആ വേദന സഹിച്ചിരിക്കുവാണ്. അപ്പോ ചന്ദ്രമതിക്ക് വേണ്ടിയിട്ടുള്ള കിഴി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, രേവതി വേണ്ട, അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, നീ എന്ത് ചെയ്തു കൊടുത്താലും അമ്മ അത് തെറ്റേ വിചാരിക്കത്തുള്ളൂ, അമ്മ നിന്നെ തെറ്റായിട്ടേ പറയത്തുള്ളൂ, അതുകൊണ്ട് വേണ്ട, നീ മിണ്ടാതിരിക്കുന്ന പറഞ്ഞിട്ടും കേൾക്കാനായിട്ട് ചന്ദ്രമതി തയ്യാറായത് അവിടെ രേവതി തയ്യാറായിരുന്നില്ല. ചന്ദ്രമതിക്കായിട്ടുള്ള കിഴിയും കൊണ്ട് നേരെ റൂമിലേക്ക് പോയി. പക്ഷെ ചന്ദ്രയാണെങ്കിലോ രേവതി കൊണ്ടുവന്ന സാധനം മനഃപൂർവ്വം തന്നെ കൊല്ലാനാണെന്നും ഇന്നലെ എണ്ണ ഒഴിച്ച് തന്നെ വീഴ്ത്തി ഇപ്പൊ മനഃപൂർവ്വം തന്നെ പൊള്ളിച്ചു കൊല്ലാനായിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടു. അവസാനം ഞാൻ ഈ കിഴി ഇവിടെ വെച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് കാലുവേദനയാണെന്ന് പറഞ്ഞതുകൊണ്ട് കൊണ്ടുവന്നതാണ്, ഇനി അമ്മയുടെ ഇഷ്ടപ്രകാരം അമ്മ എങ്ങനെയാന്ന് വെച്ചാൽ ആ ഒരു കിഴിയെടുത്ത് അമ്മ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോയി. രേവതി പോയതിന് പിന്നാലെ ചന്ദ്രമതി ആ കിഴിയെടുത്ത് പതുക്കെ വെച്ച് കാലിലിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ കിഴി വെച്ച് കൊടുക്കുകയാണ്. അപ്പം നല്ല ആശ്വാസമുണ്ട്, നല്ല വേദന കുറവുണ്ട്, എന്തോ ഒരു ഭയങ്കര ഒരു സുഖമാണ്. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ പതുക്കെ പതുക്കെ ആ കിഴി വെച്ച് തൈലൊക്കെ പിടിച്ചിങ്ങനെ വരുന്ന സമയത്ത് ചൂട് പോയി. അപ്പൊ ചൂടാക്കാം എന്ന് പറഞ്ഞ് പതുക്കെ അടുക്കളയിലോട്ട് പോവുകയായിരുന്നു. ഈ സമയത്ത് രേവതി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊടി മാവ് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അതിന്റെ അകത്ത് എവിടെയെങ്കിലുമൊക്കെ കാണും, നീ ഒന്നും ആശ്രിതം മൂലം നീ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവച്ചതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്. ഈ സമയത്താണ് സച്ചി അവിടേക്ക് വന്നത്. രേവതി സ്റ്റൂളിന്റെ മുകളിൽ കയറി നിൽക്കുന്നത് കണ്ടപ്പോ സച്ചി പേടിച്ചുപോയി. രേവതി ഇങ്ങനെ കാല് തെറ്റി താഴെ വീണാലോ രേവതി എന്ന് സച്ചി ഇങ്ങനെ ഉറക്കെ വിളിക്കുകയും ആ സമയത്തായിരുന്നു രേവതി ആ മാവ് കയ്യിലെടുത്തത്. സച്ചിയുടെ ആ നിലവിളി കേട്ട ഉടനെ തന്നെ തന്റെ കയ്യിൽ നിന്ന് ആ മാവ് തെറിച്ച് ചന്ദ്രമതിയുടെ തലയിലേക്ക് വീണു. രേവതി വീഴാൻ പോയപ്പോ സച്ചി പതുക്കെ പിടിച്ച് താഴെ ഇറക്കി. താഴെ ഇറക്കി നോക്കുമ്പോ സച്ചി പൊട്ടിച്ചിരിക്കുവാണ്. ചന്ദ്രമതി നല്ല കുളിച്ചു നിന്ന ചന്ദ്രമതി ഇപ്പോ പൊടിയിൽ മുങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്. വേണമെങ്കിൽ നമുക്ക് എണ്ണയിൽ വറുത്ത് കോരാ അമ്മാതിരി ഒരു ലുക്കിലാണ് ചന്ദ്രമതി നിൽക്കുന്നത്. സച്ചി അങ്ങ് കളിയാക്കി ചിരിക്കാൻ തോന്നി തോന്നി ദേഷ്യത്തില് നീ മനഃപൂർവ്വം എന്റെ ദേഹത്ത് മാവ് തീർപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തില് ചന്ദ്രമതി റൂമിലേക്ക് പോവാൻ നോക്കി. ഹാളിലെത്തിയപ്പോ സുധി താഴേക്ക് ഇറങ്ങി വന്നു. ചന്ദ്രമതിയെ കണ്ട ഉടനെ തന്നെ പ്രേതം എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ചന്ദ്രമതി സുധി ഇറങ്ങി ഓടുവാണ്. ശ്രുതിയെ കണ്ട ഉടനെ തന്നെ പ്രേതം പ്രേതം എന്നും പറഞ്ഞ് വിളിക്കുകയും ഉടനെ തന്നെ ശ്രുതിയും പ്രേതമാണെന്ന് വിചാരിച്ച് പേടിച്ചുപോയി. എന്നാൽ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ പ്രേതമായിട്ടാണോ തോന്നുന്നത് എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോഴാണ് ആ ശബ്ദത്തിൽ നിന്നാണ് തന്റെ അമ്മയാണെന്ന് മനസ്സിലായത്. ഉടനെ തന്നെ അമ്മയ്ക്ക് ഇതെന്ത് പറ്റി, അയ്യോ അമ്മ എന്താ മാവിൽ മുങ്ങി നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു വന്നു. ഉടനെ ആ സംഭവം എല്ലാം രേവതിയുടെ തലയിൽ കൊണ്ടിട്ടു. രേവതി മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ട് വരുത്തി തീർത്തു. ഇതിനിടയിൽ വർഷ വന്ന് ചന്ദ്രമതിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ആ പ്രശ്നം തീർന്നു. ചന്ദ്രമതി നേരെ കുളിക്കാൻ പോയി. അപ്പൊ ഈ ഫോട്ടോ എടുത്ത സമയത്ത് ഞാൻ സ്റ്റാറ്റസ് വയ്ക്കുമെന്ന് വർഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചന്ദ്രമതി നേരെ കുളിച്ച് ഫ്രഷായി വരുന്ന സമയത്താണ് ശ്രുതി ഓടിപ്പോയിട്ട് പറയുന്നത്, ആന്റി അറിഞ്ഞോ വർഷ ആ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടു. എന്നിട്ട് സ്റ്റാറ്റസ് കാണിച്ചു കൊടുത്തു, ക്യാപ്ഷൻ കാണിച്ചു കൊടുത്തു. അത് കണ്ട ഉടനെ തന്നെ ചന്ദ്രമതി കലിതുള്ളി. വർഷയ്ക്ക് തന്നോട് ഒരു മര്യാദയില്ലാന്നും ഇപ്പോ സാധാരണ അവൾക്ക് എന്നോട് ചെറിയ ഒരു മര്യാദയും പേടിയും ഉണ്ടായിരുന്നു. എന്നാൽ രേവതി രേവതി അവൾക്കൊപ്പം കൂടിയതോടുകൂടി ആ മര്യാദയും ഇഷ്ടമൊക്കെ പോയി. അതുകൊണ്ട് ഇതിൽ ഒരു അറുതി വരുത്തിയേ മതിയാകൂ എന്ന് വിചാരിച്ചിട്ട് ശ്രുതിയും കൊണ്ട് നേരെ ചന്ദ്രമതി ഭാമയുടെ വീട്ടിലേക്ക് പോയി. ഭാമയുടെ വീട്ടിലേക്ക് പോയി കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ മഹിമ വന്നു. മഹിമയെ ചന്ദ്രമതി തന്നെയാണ് വിളിച്ചു വരുത്തിയത്. എന്നിട്ട് വർഷ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം തന്നെ പ്രേതമായിട്ട് പേടിപ്പിച്ചതും പിന്നെ ആ എണ്ണ ഒഴിച്ചു വീഴ്ത്തിയതും ഇപ്പോൾ ദാ സ്റ്റാറ്റസ് ഇട്ട കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. എന്നാൽ അപ്പോ എന്റെ മകൾക്ക് അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല, അവൾ അങ്ങനെയൊന്നും ചെയ്യാത്ത ആളാണ്, ഇപ്പൊ പിന്നെ എന്താണ് എന്ന് അറിയത്തില്ല, എനിക്ക് എന്തായാലും അവളോട് സംസാരിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ തന്നെ സംസാരിച്ച് സോൾവ് ആക്ക് എന്ന് പറഞ്ഞ് മഹിമ പോയി. പക്ഷെ മഹിമയുടെ മനസ്സിൽ ചന്ദ്രമതിയും എല്ലാവരും കൂടി ഇതിന്റെ പേരിൽ വഴക്കുണ്ടാക്കണം, പ്രശ്നങ്ങൾ ഉണ്ടാവണം, അവസാനം സഹി കെട്ടിട്ട് വർഷ ശ്രീകാന്തിനെയും കൊണ്ട് വീട്ടിലേക്ക് വരണം, ഇതാണ് മഹിമയുടെ മനസ്സിലിരിപ്പ്. പക്ഷെ ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നത്തിന് തിരിച്ചടി കൊടുക്കണം, ശ്രുതി ഇതിനെല്ലാത്തിനും പിന്നിൽ രേവതിയാണ്, അപ്പൊ രേവതിക്ക് ഒരു പണി കൊടുക്കണം എന്നാണ് ചന്ദ്രമതിയുടെ മനസ്സിൽ. കുറച്ച് കഴിഞ്ഞിട്ട് മഹിമ വണ്ടി എടുത്തോണ്ട് നേരെ പോയി. അപ്പോൾ രേവതി വഴിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. മഹിമ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് രേവതിയെ വഴിക്ക് വെച്ച് കണ്ടു. അപ്പോൾ ഇത് ഈ ഒരു സംഭവത്തിന് ഇടയിൽ, അതായത് ഇടയിൽ മറ്റൊരു സംഭവം കൂടി നടന്നു. ചന്ദ്രമതി എന്നിട്ട് മഹിമ പോയതിന്റെ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. തന്റെ അമ്മയ്ക്ക് വയ്യാതെ ഹോസ്പിറ്റലിലാണെന്നും എത്രയും പെട്ടെന്ന് വരണമെന്നും ശ്രുതിക്ക് ഒരു കോൾ വന്നു. ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി ഓടി. ഇതിനുശേഷമാണ് മഹിമ പോകുന്ന വഴിക്ക് രേവതിയെ കാണുന്നത്. രേവതി മഹിമയെ കണ്ടുടനെ തന്നെ സ്നേഹത്തോടു കൂടിയാണ് പോയി സംസാരിച്ചത്. പക്ഷെ മഹിമ ഭയങ്കരമായിട്ട് രേവതിയോട് ദേഷ്യപ്പെട്ടു. വർഷയുടെ ജീവിതം തകർക്കുന്നത് രേവതിയാണെന്നും വർഷയെ നല്ലൊരു കുട്ടിയായിരുന്നു, പക്ഷെ അവളെ മനഃപൂർവ്വം കരിവാരി തേച്ച് അവളുടെ പേരിൽ മോശം വാക്ക്, അതായത് എല്ലാവരും മോശം പറയണം, അതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വം രേവതി ചെയ്തു കൂട്ടുന്നതാണെന്നാണ് മഹിമ പറഞ്ഞത്. അപ്പൊ മഹിമ വിചാരിച്ചു രേവതി ഇതെല്ലാം കേട്ട് മിണ്ടാതിരിക്കുമെന്ന്. പക്ഷെ രേവതി നല്ല തക്ക മറുപടി തന്നെ കൊടുത്തു. അതോടുകൂടി മഹിമയുടെ വായു അടഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡ്, ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മഹിമ എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് വർഷയും ശ്രീകാന്തിനെയും തന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും എന്നുള്ളൊരു വാശിയിലാണ്. എന്നാൽ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം എങ്ങനെ രേവതി രക്ഷപ്പെടുമെന്നും ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.